നൂറ് പേരെ നമ്മൾ എന്ത് ചെയ്യും? ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് നമ്മൾ യാത്ര പോവുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ യാത്രയിൽ കൂടെ നിൽക്കുന്നവർ അടുത്ത ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് കംപ്ലീറ്റ് ആകുമ്പോൾ ആറ് മാസം നിങ്ങൾക്ക് സാലറി വാങ്ങാൻ പറ്റിയാൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം total revenue one C R. എങ്ങനെ എങ്ങനെ എന്താ പറഞ്ഞേ?
ആറ് മാസം.
ആറ് മാസം, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഈ ഒരു ആറ് മാസമായോ?
മാർച്ച്, ജൂൺ.
എണ്ണ് മെയ് അല്ലേ? ഈ ഒരു ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് one lakh rupees salary earn ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പറ്റിക്കഴിഞ്ഞാൽ ഡിസംബറിൽ നിങ്ങളുടെ കയ്യിൽ വൺ സി ആർ ഉണ്ടാവും. അപ്പൊ ഞാനെന്ത് പറഞ്ഞു? സ്ട്രാറ്റജി. ഇതെന്താണ്? ഒരു ശമ്പളക്കാരനല്ല, ഇതെന്താണ്? ഒരു തന്ത്രമാണ്, അല്ലെ? ബിസിനസ് എന്ന് പറഞ്ഞെന്താ? Is an idea. കേട്ടില്ലേ? ഐഡിയ. എസ്കോട്ടിലെ പരസ്യം എന്താ? An idea can change your life, അല്ലേ? But if you can communicate in your market. Idea കയ്യിലുണ്ടായിരുന്ന മാത്രം പോലെ എന്ത് ചെയ്യണം? ആ ഐഡിയ മാർക്കറ്റിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ ഒരു ടീച്ചർ വന്നു. മന്ത്ലി ഒരു ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ഒരു ടീച്ചറാണ്. എത്രയോ വർഷം പഠിച്ചിട്ട് എഴുപതിനായിരം രൂപ വാങ്ങിക്കുന്നു. ഈ എഴുപതിനായിരം രൂപ വാങ്ങിക്കാൻ വേണ്ടി അവരെടുക്കുന്ന കഷ്ടപ്പാട് കേട്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ സെവൻറ്റി തൗസൻഡ് റുപ്പീസ് അവർ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ ഇവിടെ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഗുണം, നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഈ വൺ ലാക്ക് റുപ്പീസ് ഏൺ ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട്. അത്യാവശ്യം ചിലപ്പോൾ ഒന്ന് പുറത്ത് പോകേണ്ടി വരും, ആരെങ്കിലൊക്കെ ചെന്ന് പറയുമ്പോൾ, റെയർ ആയിട്ട് മാത്രം. അപ്പൊ വീട്ടിലിരുന്നുകൊണ്ട് ഓൺലൈനിലൂടെ വേണമെങ്കിലും ഇത് ചെയ്യാം. റെഡി? തുടങ്ങല്ലേ? യെസ്.